8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
പോരൂർ കുടുംബശ്രീ CDS മോഡലിന്റെ നേതൃത്വത്തിൽ 27-ാം വാർഷികാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
28, 27 വർഷം കൊണ്ട് നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, 1996-ല് ഈ ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ നിങ്ങൾ പല ആളുകളുടെ മക്കളൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ അന്നൊന്നും നമ്മൾ അനങ്ങാതെ അല്ലെങ്കിൽ ഒരു മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ 28, 27 വർഷം കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ സ്വയം ഒരു വരുമാനം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ കാലഘട്ടത്തിൽ ഇങ്ങനെ കുടുംബശ്രീ പ്രസ്ഥാനം തുടങ്ങി വെച്ചത്. അതിനുശേഷം ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. JLG ഗ്രൂപ്പുകൾ, അയൽക്കൂട്ടങ്ങൾ, മോഡൽ അയൽക്കൂട്ടങ്ങൾ, CDS, model CDS, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ 25 വർഷക്കാലം കൊണ്ട് മാറ്റങ്ങൾ വരുത്തി. പക്ഷെ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഈ കുടുംബശ്രീയിൽ വരുത്തേണ്ടതുണ്ട്. കാരണം അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടുള്ള അഭിപ്രായക്കാരാണ്. കാരണം JLG ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഏത് സഹായങ്ങൾ ലഭിക്കുമ്പോഴും നമ്മളത് ഏറ്റെടുക്കാൻ തയ്യാറാവാത്തൊരവസ്ഥയാണ്. ഇതിന്റെ തുടക്കത്തിൽ 96 തുടങ്ങുമ്പോൾ ചെറു വരുമാനം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കുടുംബശ്രീ പ്രസ്ഥാനം തുടങ്ങി വെച്ചത്. പക്ഷെ ഇപ്പോഴും ആ കാര്യത്തിൽ നമ്മൾ തുടങ്ങി വെച്ച അതേപോലെ തന്നെയാണ്. നിങ്ങൾക്ക് എന്തൊരു ഭയം, പല ക്ലാസ്സുകളും, തൊഴിലിന്റെ ക്ലാസ്സുകൾ, തൊഴിൽ മേളകൾ, ഇതെല്ലാം നടത്തിയിട്ടും അതിലൊരു മാറ്റം നമുക്ക് വരാൻ കുറെ ആളുകളുണ്ട്, എന്നാലും പൂർണ്ണമായിട്ട് ആയിട്ടില്ല. പക്ഷെ ഈ ഒരു വർഷം അല്ലെങ്കിൽ ഈ 28-ാമത് വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആ മേഖലയിലേക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ സഹോദരന്മാരെ, മക്കളെ ആശ്രയിക്കാൻ എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം കണ്ടെത്തുക, ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തണം. അത് പഞ്ചായത്ത് കഴിഞ്ഞ വർഷം ഏകദേശം 35 ലക്ഷത്തോളം രൂപ വീതം വെച്ച് ആരും ആ പദ്ധതി ഏറ്റെടുത്ത് നടക്കാൻ സാധിച്ചില്ല. ഈ വർഷം തന്നെ 20 ലക്ഷം രൂപയോളം വനിതകൾക്ക് സ്വയം സംരംഭം തുടങ്ങുന്നതിന് നീക്കി വെച്ചിട്ടുണ്ട്. ഗ്രാമസഭകൾ വരാനിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു വരുമാനം, അതേപോലെ തന്നെ അയൽക്കൂട്ടങ്ങൾ, കുടുംബശ്രീ മുഖേന കണ്ടമാനം പിന്നെ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നുണ്ട്. പല ആളുകളും നല്ല രീതിയിൽ നടത്തുന്നുണ്ട്.
ഉപസമിതി കൺവീനർ കല്യാണി എം.പി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ CDS vice president V പവിത്ര അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, ക്ഷേമകാര്യ standing committee chairperson P K. Bhagyalakshmi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P Anwar, T Safa Ramshi, P Sulaikha, C Geetha, Sabira Karuvadan, Rajila C, P Jaida, CDS convener P Sajitha, മെമ്പർമാർ സ്വപ്ന, വി.വി. ശൈലജ, P Sindhu, M Premalatha, Ragini, P Jasmine, Safiya C T. എന്നിവരും പങ്കെടുത്തു. തുടർന്ന് ആദരിക്കൽ ചടങ്ങ്, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന്. ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
News bureau, Poroor.